എന്താ കുട്ടിയെ, ഇന്നും വൈകിയോ? ബസ്സിൽ നിന്ന് ഇറങ്ങിയ പാടെ ലച്ചുവിനെ കണ്ട മാഷച്ചൻ ചോദിച്ചു. ഉവ്വ്, ഇപ്പൊ കുറച്ചായി ഈ സമയത്താണ് ഞാൻ വരാറ്. പതിഞ്ഞ ശബ്ദത്തിൽ മാഷച്ചനുള്ള മറുപടി നൽകി കയ്യിലുള്ള സാധനം മുറുകെ പിടിച്ച് അവൾ നടന്നു. ഇന്നീ നടത്തത്തിന് സമാധാനമുണ്ട്. തന്നെ തിരഞ്ഞ് ആരും വരില്ല എന്ന സമാധാനം. ഹേമയുടെ വാക്കുകളിലുണ്ടായിരുന്നു ഇന്നവർ ലോഡും കയറ്റി പോയെന്ന്. അതിന്റെ ആശ്വാസം ലച്ചുവിന്റെ മുഖത്തുമുണ്ട്. വീടെത്താനായതും കേട്ടു വേണിയും ചെറിയമ്മയും തമ്മിലുള്ള സംസാരം. അല്ലെങ്കിലും ഈ ത്രിസന്ധ്യയ്ക്ക് ഇപ്പോൾ ഇതൊരു പതിവായി. ഇന്നെന്തിനാണാവോ? നിറഞ്ഞു വന്ന അനിഷ്ടത്തോടെ ലച്ചു വീടിനകത്തേക്ക് കയറി. അവരുടെ ഇടയിൽ ഒന്നും പറയാനാകാതെ അച്ഛൻ നിസ്സംഗതയോടെ ഇരിക്കുന്നത് അവൾ കാണുന്നുണ്ട്. നിറഞ്ഞ കണ്ണുകൾ ഇടയ്ക്ക് തുടയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ലച്ചുവിനെ കണ്ടതും വേണിയോട് നിർത്തി ലച്ചുവിന്റെ നേർക്കായി പ്രേമ. വന്നോ കെട്ടിലമ്മ? അല്ലെങ്കിലേ നിലത്തൊന്നുമല്ല, ഇനി കല്യാണം കൂടി കഴിഞ്ഞാൽ പിന്നെ. പല്ല് ഞെരിച്ചുകൊണ്ട് പ്രേമ ലച്ചുവിനെ നോക്കി. ലച്ചു ആണെങ്കിൽ എന്താ സംഭവം ഒന്നും അറിയാതെ പ്രേമയെയും വേണിയെയും മാറി മാറി നോക്കുകയാണ്. അവളുടെ അറിവിൽ ഒന്ന് രണ്ട് ദിവസമായി ഒരു പ്രശ്നവും ഈ വീട്ടിലില്ല. ഇനി പുതിയതെന്താണാവോ? ദീർഘനിശ്വാസത്തോടെ അവൾ മുന്നോട്ടേക്ക് നടന്ന് കയ്യിലുള്ള സാധനം മേശപ്പുറത്തേക്ക് വെച്ചു. പ്രേമയോടും മറ്റുള്ളവരോടും ഒന്നും പറയാതെ റൂമിന്റെ അകത്തേക്ക് പോയി. കണ്ടില്ലേ അഹങ്കാരി പോയത്? അവളും എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയായിരിക്കും. അല്ലെങ്കിലും ഇങ്ങനെയൊരു ബന്ധം വന്നാൽ ആരാ ഉപേക്ഷിക്കുക? രണ്ടാം കെട്ടുകാരനാണെങ്കിലും എന്തേ പൂത്ത കാശില്ലേ അവന്റെ കയ്യിൽ? ഉടുത്തൊരുങ്ങി എന്നും പോകുന്നത് ആണുങ്ങളെ വീഴ്ത്താനല്ലേ? ഒന്നും പറയാതെ ലച്ചു റൂമിലേക്ക് പോയത് ഇഷ്ടപ്പെടാതെ പ്രേമ ഓരോന്ന് പിറുപിറുത്തു. വേണിയാണെങ്കിൽ ദേഷ്യം കൊണ്ട് കൈ ചുരുട്ടിപ്പിടിച്ചിരിക്കുകയാണ്. ചേച്ചി ഉള്ളപ്പോൾ അമ്മയോട് തർക്കിക്കുന്നത് നല്ലതല്ല എന്ന് അവൾക്കറിയാം. താൻ എന്തെങ്കിലും പറഞ്ഞാൽ അതിന്റെ മുകളിൽ പിടിച്ചു കയറും അമ്മ. അവസാനം എത്തിച്ചേരുക ലച്ചു ചേച്ചിയിലായിരിക്കുമെന്ന് അവൾക്ക് നന്നായി അറിയാം. പ്രേമയെ നോക്കി പേടിപ്പിച്ചുകൊണ്ടവൾ ലച്ചുവിന്റെ റൂമിലേക്ക് പോയി. കട്ടിലിൽ തലയ്ക്ക് കൈയും കൊടുത്ത് താഴേക്ക് നോക്കിയിരിപ്പാണ് ലച്ചു. വേണി അകത്തേക്ക് വന്നതറിഞ്ഞ് ലച്ചു പതിയെ തലയുയർത്തി അവളെ നിസ്സംഗതയോടെ നോക്കി ചിരിച്ചു. ചായ എടുക്കട്ടെ ചേച്ചി? വേണി ലച്ചുവിന്റെ അരികത്തായി പോയിരുന്നു. ഇന്നെന്തിനാ മോളെ ചെറിയമ്മ ബഹളമുണ്ടാക്കുന്നത്? അത് പിന്നെ ചേച്ചി, മംഗലശ്ശേരിയിൽ നിന്ന് നന്ദേട്ടന്റെ അമ്മയും അച്ഛനും ഇവിടെ വന്നിരുന്നു. ഇവിടെയോ? എന്തിന്? നിസ്സംഗത മാറി അവിടെ ഗൗരവം ഉടലെടുത്തു. ചേച്ചിയെ പെണ്ണ് ചോദിക്കാൻ. ലച്ചുവിന്റെ ഇഷ്ടമില്ലായ്മ മനസ്സിലാക്കി തന്നെ വേണി പറഞ്ഞു. വേണിക്കാണെങ്കിൽ നന്ദനെ ഇഷ്ടമാണ്. അവളുടെ ചേച്ചിയുടെ ഭർത്താവായി അവൻ വന്നാൽ ചേച്ചിയുടെ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നാണ് അവളുടെ വെപ്പ്. പക്ഷേ അവൾ അറിയുന്നില്ലല്ലോ ഒരിക്കൽ മനസ്സിൽ നിന്ന് അവനെ കുടിയിറക്കിയതാണ് തന്റെ ചേച്ചിയെന്നും. അയാൾ പറഞ്ഞു വിട്ടതായിരിക്കുമല്ലേ? നന്ദനോടുള്ള അമർഷം അവളുടെ വാക്കുകളിൽ തങ്ങി നിന്നു. ചേച്ചിയോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ നന്ദേട്ടന്റെ അമ്മ ഇവിടം വരെ വരില്ലല്ലോ. അറിയുന്നതല്ലേ ആ സ്ത്രീയുടെ സ്വഭാവം. അതുമാത്രമല്ല, പറയുന്നത് നിർത്തി വേണി ലച്ചുവിനെ നോക്കി. പിന്നെ? അവളുടെ സംസാരത്തിലെ പതുങ്ങൽ മനസ്സിലാക്കി ലച്ചു സംശയത്തോടെ ചോദിച്ചു. വീടിന്റെ ആധാരം മംഗലശ്ശേരി ഫിനാൻസിലാണുള്ളത്. ചേച്ചി ഈ കല്യാണത്തിന് സമ്മതിച്ചില്ല എന്നാൽ അവർ നിയമ നടപടികളിലേക്ക് കടക്കും എന്നാ പറയുന്നത്. അതിന്റെ പ്രക്ഷോഭമാണ് പുറത്ത് അമ്മ കാണിക്കുന്നത്. വീട് നഷ്ടമാകുമോ എന്ന പേടിയുമുണ്ട്. അച്ഛനും നല്ല വിഷമമുണ്ട്. അനുനയത്തിനെന്ന പോലെ വേണി സമ്മതിപ്പിക്കാൻ നോക്കുകയാണ് ലച്ചുവിനെ.
നന്ദേട്ടനെ കല്യാണം കഴിച്ചാൽ ലച്ചു ചേച്ചിക്ക് വേറെ ഒരു കുഴപ്പവും ഉണ്ടാകില്ല. മഹി എന്ന ആളിൽ നിന്ന് പോലും ചേച്ചിക്ക് രക്ഷപ്പെടാനാകും എന്നവൾ ഓർത്തു. ചേച്ചി ജീവിതത്തിൽ ആകെ പേടിക്കുന്നത് അയാളെ മാത്രമാണ്. എന്തിനാണെന്ന് എത്ര ആലോചിച്ചിട്ടും അവൾക്ക് ഉത്തരം കിട്ടിയിരുന്നില്ല. അത് ചേച്ചിക്കും അറിയില്ല. അച്ഛനെ വണ്ടിയിടിച്ചതിന് ശേഷം അയാളെ കാണുമ്പോൾ ചേച്ചി അറിയാതെ വിറയ്ക്കും. കണ്ണുകൾ നിറഞ്ഞു തൂവും. എന്തിനാണെന്ന് ചേച്ചിയുടെ പക്കലും ഉത്തരമില്ല. നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് മഹി ലച്ചു ചേച്ചിയുടെ പിറകെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരും ആലോചനയുമായി ഇവിടേക്ക് വരാറുമില്ല. നന്ദേട്ടന്റെ ബന്ധം എന്തുകൊണ്ടും ചേച്ചിക്ക് ചേരുന്നതാണ്. നന്ദേട്ടന്റെ സ്നേഹം ആത്മാർത്ഥമുള്ളതാണെന്ന് തോന്നുന്നു. വേണിയുടെ മനസ്സ് മുഴുവൻ ചിന്തയിലേക്ക് കടന്നിരുന്നു. ഞാനൊന്ന് അച്ഛനെ കാണട്ടെ. പ്രേമയുടെ വാക്ക് കേൾക്കാതിരിക്കാൻ വേണ്ടി നേരെ റൂമിലേക്ക് വന്നതായിരുന്നു ലച്ചു. അതുകൊണ്ട് തന്നെ കുമാരനെ ശ്രദ്ധിക്കാൻ അവൾ നിന്നില്ല. വേണി പറഞ്ഞത് കേട്ട് അവൾക്ക് തല പെരുക്കുന്നത് പോലെ തോന്നി. വർഷങ്ങളായിരിക്കുന്നു പലിശ കൊടുത്തിട്ട്. പലിശയും അതിന്റെ കൂട്ടുപലിശയുമായി വലിയൊരു തുക വേണ്ടിവരും ആധാരം തിരിച്ചെടുക്കാൻ. തന്നെ കൊണ്ട് എത്ര കൂട്ടിയാലും കൂടില്ലെന്ന് അവൾക്ക് ഉറപ്പുണ്ട്. ഹാളിലേക്ക് എത്തുമ്പോൾ കണ്ണിന് കുറുകെ കൈവച്ച് കിടക്കുന്ന അച്ഛനെയാണ് അവൾ കാണുന്നത്. ഹാളിലൊരു മൂലയ്ക്കായി തന്നെ പ്രേമയും രേണുകയും TV കണ്ടിരിപ്പുണ്ട്. ലച്ചു റൂമിൽ നിന്ന് വരുന്നതൊക്കെ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. അച്ഛാ, കുമാരന്റെ തൊട്ടരികിൽ ഇരുന്നു കൊണ്ട് അവൾ പതിയെ വിളിച്ചു. ആ മോളെ, ചായ കുടിച്ചോ? കുറുകെ വെച്ച കൈകളെടുത്ത് അയാൾ പുഞ്ചിരിച്ചുകൊണ്ട് ലച്ചുവിനെ നോക്കി. എനിക്ക് സമ്മതമാണ് അച്ഛാ ഈ വിവാഹത്തിന്. മറ്റൊന്നും പറയാതെ അവൾ അത്രയും പറഞ്ഞ് കുമാരന്റെ അരികിൽ നിന്ന് എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. കുമാരനോട് സമ്മതം പറഞ്ഞ് നടന്നകലുന്നവളെ നുരഞ്ഞുപൊന്തിയ അസൂയയോടും ദേഷ്യത്തോടെയും പ്രേമയും രേണുകയും നോക്കി. ഇതേസമയം റൂമിന്റെ വാതിൽക്കൽ നിന്ന് വേണി സന്തോഷിക്കുകയാണ്. തന്റെ ചേച്ചിക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ പോകുന്നു. ഒരുനാൾ ചേച്ചി ആഗ്രഹിച്ച ജീവിതം കയ്യിലേക്ക് എത്താൻ പോകുന്നു. ചേച്ചിയുടെ കഷ്ടപ്പാടൊക്കെ ഈ കല്യാണത്തോടെ തീരും. ആ അനിയത്തിയുടെ മനസ്സിൽ ചേച്ചിയോടുള്ള സ്നേഹം മാത്രമേ ഉള്ളൂ. ചേച്ചി രക്ഷപ്പെടണം എന്ന ചിന്ത മാത്രം. അടുക്കള വരാന്തയിൽ ഇരുന്ന് ഓരോന്ന് ചിന്തിക്കുകയാണ് ലച്ചു. തന്റെ ജീവിതം എവിടേക്കാണ് ഈ പോകുന്നത്? ഒരിക്കൽ വെറുത്തുപോയ മനുഷ്യനെ വീണ്ടും ജീവിതത്തിലേക്ക് കൂട്ടാൻ പോവുകയാണ്. ആ വെറുപ്പ് ഒരിക്കലും മായുകയില്ല. പിന്നെ എന്തിനു താൻ സമ്മതം പറഞ്ഞു? ബാധ്യത. താൻ സമ്മതിച്ചില്ലെങ്കിൽ എല്ലാവരും കടത്തിണ്ണയിൽ കിടക്കേണ്ടി വരും. ഞാൻ സങ്കടപ്പെട്ടാലും സാരമില്ല, മറ്റുള്ളവർ സന്തോഷിച്ചാൽ മതി. ഒന്ന് പൊട്ടിക്കരയാൻ പോലും അവൾക്ക് തോന്നിയില്ല. ആരോടും തന്റെ മനസ്സിലുള്ളത് പറയാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ ആരോട് പറയും? എല്ലാം തുറന്നു പറയുന്ന വേണിയോട് പോലും ഈ കാര്യം സൂചിപ്പിക്കാൻ കഴിയില്ല. അവൾ സന്തോഷത്തിലാണ്. അവളുടെ ചേച്ചിക്ക് നല്ലൊരു ജീവിതം കിട്ടുമെന്ന് ഓർത്ത്. പക്ഷേ അവൾ അറിയുന്നില്ലല്ലോ ഈ ചേച്ചിയുടെ നെഞ്ചു പിടയുന്നത്. അവൻ ഫോൺ എടുക്കുന്നില്ലല്ലോ മോളെ. ഫോൺ ഡയൽ ചെയ്ത് ചെവിയോരം വെച്ച് പ്രേമ രേണുകയോട് പറയുകയാണ്. രണ്ടുപേരും മുറ്റത്തേക്ക് ഇറങ്ങി നിൽപ്പാണ്. കാര്യം മറ്റൊന്നുമല്ല, ഈ കല്യാണം എങ്ങനെയെങ്കിലും മുടക്കണം, അതുമാത്രമാണ് ഉദ്ദേശം. അമ്മ ഒന്നുകൂടി വിളിച്ചു നോക്ക്. നേരം വൈകിയില്ലേ, ചിലപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാകും. വീണ്ടും ഡയൽ ചെയ്ത് ചെവിയോരം പ്രേമ ഫോൺ വെച്ചു. ഇല്ല, അവൻ എടുക്കുന്നില്ല. നാളെ വിളിക്കാം. അല്ലെങ്കിൽ അമ്മയുടെ മിസ് കോൾ കണ്ടാൽ തിരിച്ചു വിളിച്ചോളും.
എന്നാലും ആ പെണ്ണിന് വന്ന ഭാഗ്യേ. എങ്ങനെയെങ്കിലും മുടക്കണം മോളെ. മംഗലശ്ശേരിയിൽ നിന്ന് കുറച്ചു മുമ്പേ വിളിച്ചപ്പോൾ സമ്മതം അറിയിച്ചില്ലേ? അവർ നാളെ തന്നെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വേഗം കല്യാണമുണ്ടാകും. കൂടാത്തതിന് ആ ഗിരിയെയും കെട്ടിയെടുക്കുന്നുണ്ട്. അവന്റെ മുന്നിൽ വെച്ച് ഒന്നും ചെയ്യാൻ കഴിയില്ല. മഹി എങ്ങനെയെങ്കിലും അറിയിക്കണം. അവൻ മുടക്കിക്കോളും. പ്രേമ ഉയർന്ന സമ്മർദ്ദത്തോടെ രേണുകയോട് പറയുകയാണ്. കാര്യം മറ്റൊന്നുമല്ല, ലച്ചുവിന് ഇത്രയും വലിയൊരു കൊമ്പത്തെ ആലോചന വന്നത് തന്നെയാണ് രണ്ടുപേർക്കും അലോസരപ്പെടുത്തുന്നത്. അവൾ നന്നായിക്കൂടാ എന്നാണ് അമ്മയുടെയും മോളുടെയും ചിന്തയും. വിവരം അറിഞ്ഞതനുസരിച്ച് ഗിരി രാവിലെ തന്നെ കുമാരന്റെ വീട്ടിലേക്ക് വന്നിരുന്നു. മംഗലശ്ശേരിയിൽ നിന്ന് അവർ വരുമ്പോഴേക്കും ചെയ്യേണ്ടതൊക്കെ ചെയ്തു വെക്കണം. ഗിരി എല്ലാത്തിനും മുൻപന്തിയിൽ നിന്നു. നന്ദനും ലച്ചുവും തമ്മിൽ ഇഷ്ടമുണ്ടായിരുന്ന കാര്യം ഗിരിക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ കല്യാണത്തോട് അവന് നല്ല താല്പര്യവുമുണ്ട്. ലച്ചുവിന്റെ ആഗ്രഹം സഫലമാവുകയാണല്ലോ. അതുമാത്രമല്ല, മഹിയിൽ നിന്ന് എന്നേക്കുമായി അവൾ രക്ഷപ്പെടുകയുമാണല്ലോ. അവളുടെ ദുരിതത്തിന് ഒരു തീരുമാനവുമാകും. മുറച്ചെറുക്കനെന്നതിലുപരി ഒരാങ്ങളയുടെ മനസ്സുമായാണ് അവൻ എല്ലാം ചെയ്യുന്നത്. ഒപ്പം അവന്റെ ഏട്ടനും ഏട്ടന്റെ ഭാര്യയുമുണ്ട്. ഈ വിവരം അറിഞ്ഞതിനു ശേഷം അയൽപക്കമുള്ളവർക്കെല്ലാം ഒരു കുശുകുശുക്കലുണ്ട്. മറ്റൊന്നുമല്ല, കാരണം അത്രയും വലിയൊരു ബന്ധമല്ലേ ലച്ചുവിന് കിട്ടുന്നത്. അസൂയ എല്ലാ ഭാഗത്തു നിന്നുമുണ്ട്. ആ നാട്ടിലെ തന്നെ വലിയ പ്രമാണിമാരാണ് മംഗലശ്ശേരിക്കാർ. ആ പകിട്ട് ഇന്നും നിലനിൽപ്പുണ്ട്. അപ്പോൾ ഈ ചെറുകുടിലേക്ക് അവിടെ നിന്ന് ഒരു ബന്ധമെന്ന് പറഞ്ഞാൽ തന്നെ ആർക്കും വിശ്വസിക്കാൻ കഴിയില്ല. 10 മണിയോടുകൂടി തന്നെ മംഗലശ്ശേരിയിൽ നിന്ന് കുമാരന്റെ വീട്ടിലേക്ക് അവർ എത്തി. വസുമതിയും അവരുടെ അമ്മയും അച്ഛനും നന്ദനും അടുത്തുള്ള രണ്ട് ബന്ധുക്കളുമാണ് വന്നിട്ടുള്ളത്. ചെറിയൊരു ചടങ്ങ്, അത്രമാത്രം. എല്ലാവരെയും സ്വീകരിച്ച് അകത്തേക്ക് ഇരുത്തി ഗിരി. നന്ദനോട് പ്രത്യേക അടുപ്പമുണ്ടായിരുന്നു ഗിരിക്ക്. അതുകൊണ്ട് തന്നെ നന്ദന് മുഷിപ്പിൽ തോന്നിയില്ല. ലച്ചുവിന്റെ വരവിനായി അവർ കാത്തുനിന്നു. ഒന്ന് രണ്ട് പ്രാവശ്യം ഉപയോഗിച്ച ഒരു കസവ് സാരിയാണ് അവൾ ഉടുത്തിരുന്നത്. രാവിലെ ഗിരി വരുമ്പോൾ കുറച്ച് മുല്ലപ്പൂ വാങ്ങിയിരുന്നു. അത് തലയിൽ ചൂടി കൊടുത്തിട്ടുണ്ട് വേണി. ഒപ്പം കഴുത്തിൽ എന്നും ഇടാറുള്ള നേർത്ത ഒരു സ്വർണ്ണ ചെയിൻ, കാതിൽ ചെറിയൊരു മൊട്ടുകമ്മൽ, നെറ്റിയിൽ ചെറിയൊരു കറുത്ത പൊട്ട്, രണ്ട് കൈയിലും ഓരോരോ ഫാൻസി വള. അത്രമാത്രമേ അവൾ അണിഞ്ഞൊരുങ്ങിയുള്ളൂ. എന്നാലും അവളെ കാണാൻ അതിസുന്ദരിയായിരിക്കുന്നു. അല്ലെങ്കിലും അവൾ സുന്ദരിയാണ്. അതാണല്ലോ നന്ദൻ വിടാതെ പിടിക്കുന്നത്. ആ നാട്ടിൽ തന്നെ ഇത്രയും ചേലുള്ള ഒരു പെണ്ണ് ഉണ്ട് എന്ന് പറയില്ല. അത്രയും സുന്ദരി. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും പണത്തിന്റെ കാര്യത്തിലും മാത്രമേ അവൾക്ക് കുറവുള്ളൂ. അണിയിച്ചൊരുക്കിയവളെ വേണി തന്നെ റൂമിൽ നിന്ന് എല്ലാവരുടെയും മുന്നിലേക്ക് നിർത്തി. ലച്ചുവിന് എന്തോ നാണമെന്ന വികാരം വരുന്നതേയില്ല. ഒരു നാടകമാടുന്നത് പോലെ അവൾ എല്ലാവരെയും നോക്കുകയാണ്. എല്ലാവരുടെയും കണ്ണുകൾ തന്നിലേക്കാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ നന്ദനെ നോക്കി. ചെറു പുഞ്ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്നവൻ. പക്ഷേ അവൾക്ക് തിരിച്ച് ആ പുഞ്ചിരി നൽകാൻ കഴിയുന്നില്ല. ആ മുഖം കാണുമ്പോൾ എവിടെ നിന്നൊക്കെയോ ദേഷ്യം അരിച്ചു കയറുന്നത് പോലെ. ഒരിക്കൽ വെറുത്തുപോയതല്ലേ? ഒരിക്കൽ നോക്കിയതിനു ശേഷം പിന്നെ അവന്റെ നേർക്ക് അവളുടെ കണ്ണുകൾ പോകാതിരിക്കാൻ അവൾ പരമാവധി ശ്രമിച്ചു. അത് നന്ദന് മനസ്സിലാകുകയും ചെയ്യുന്നുണ്ട്. കല്യാണം കഴിഞ്ഞാൽ എല്ലാം ശരിയാകുമെന്ന് അവൻ ഓർത്തു. അവന്റെ ചുണ്ടിലെ പുഞ്ചിരിയുടെ തിളക്കം കൂടിയതല്ലാതെ അതിനൊരു മങ്ങലുമേറ്റില്ല.
വസുമതിയുടെ മിഴികൾ നിലാവുദിച്ചതുപോലെയായി. ലച്ചു അതിസുന്ദരിയായിരിക്കുന്നു എന്ന് അവരുടെ കണ്ണുകൾ പറയുന്നു. സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ നന്ദന് തെറ്റുപറ്റിയിട്ടില്ലെന്ന് അവരോർത്തു. ഇതേ സമയം തന്നെ തന്റെ ജീവൻ മറ്റൊരാളുടെ സ്വന്തമാകാൻ പോകുന്നത് എന്നറിയാതെ അവൻ വളയം പിടിക്കുകയാണ്. നാശം, ഈ കുന്ത്രാണ്ടം കേടാകാൻ കണ്ട സമയം. കയ്യിലെ ഫോൺ അടുത്തിരിക്കുന്ന വേലുവിന്റെ കയ്യിലേക്ക് എറിഞ്ഞുകൊണ്ട് മഹി പിറുപിറുത്തു. എന്താ അണ്ണാ ശരിയാകലേ? കയ്യിലുള്ള ഫോൺ തിരിച്ചും മറിച്ചും നോക്കിക്കൊണ്ട് വേലു മഹിയെ നോക്കി. ഇല്ലടാ, ഇനി നാട്ടിൽ പോയിട്ട് ശരിയാക്കാം. ഇവിടെയൊന്നും കൊടുത്താൽ ശരിയാവില്ല. ഡ്രൈവിങ്ങിൽ ശ്രദ്ധ കൊടുത്ത് കൊണ്ട് വേലുവിനോട് പറഞ്ഞു. ലോഡ് ഇറക്കി ആന്ധ്ര ഒപ്പം എന്നും കൂടെ ഉണ്ടാവുന്ന വേലു എന്ന വേലായുധനും. വേലു പകുതി മലയാളിയും പകുതി തമിഴനുമാണ്. ഇടയ്ക്കൊക്കെ തമിഴ് ചൊവ വരുമെങ്കിലും വേലു മലയാളം നല്ലതുപോലെ പറയും. അണ്ണാ, ഈ ഫോട്ടോ ഇരിക്കുന്നത് ഉങ്ക കാതൽ താ? കയ്യിലുള്ള ഫോണിലെ വാൾപേപ്പർ നോക്കി ചെറുപുഞ്ചിരിയോടെ വേലു മഹിയെ നോക്കി. ഒന്ന് അമർത്തി മൂളി വേലുവിനെ നോക്കി. അവൻ ആ ഫോട്ടോയിലേക്ക് നോക്കിയിരിപ്പാണ്. ഒരിക്കൽ രാജീവിന്റെ വീട്ടിൽ പോയപ്പോൾ ഹേമയുടെ ഫോണിൽ നിന്ന് അടിച്ചു മാറ്റിയതാണ് ആ ഫോട്ടോ. തന്റെ പെണ്ണിന്റെ ചിരിച്ച മുഖം എന്നും കാണാൻ വേണ്ടിയാണ് ഫോണിന്റെ വാൾപേപ്പർ ആക്കിയതും. അവളെ ഓർത്തപ്പോൾ അവന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. എന്നാ പെണ്ണെ നീ എന്നെ ഒന്ന് മനസ്സിലാക്കുക. അണ്ണാ, ദേ രാജീവണ്ണ വിളിക്കുന്നു. വേലു തന്റെ ഫോണിലേക്ക് വന്ന കോൾ അറ്റൻഡ് ചെയ്ത് മഹിയോട് പറഞ്ഞു. എന്താന്ന് ചോദിക്ക്, എന്റെ ഫോണിലേക്ക് കോൾ വരുന്നുണ്ടാകില്ല. അപ്പോഴും മഹി ഡ്രൈവിങ്ങിൽ തന്നെയാണ്. ആ അണ്ണാ പറയ്. Hello hello. Phone കട്ടായതും വേലു മഹിയെ നോക്കി. എന്താടാ? ഫോൺ കട്ടായി അണ്ണാ, റേഞ്ച് പ്രോബ്ലം. അണ്ണൻ എന്താ മൂഡ് ഔട്ട്? അവിടുന്ന് വരുമ്പല്ലേ ഞാൻ പാക്കലുതാ. എപ്പോഴും കളിതമാശ പറഞ്ഞ് എന്തെങ്കിലും സംസാരിച്ചുമാണ് രണ്ടുപേരും വരാറ്. ഇന്ന് മഹിയുടെ മൗനം വേലുവിനെ ബോറടിപ്പിക്കുന്നുണ്ട്. അറിയില്ലടാ, മനസ്സ് വല്ലാതെ പിടയ്ക്കുന്നു. അരുതാത്ത എന്തോ നടക്കാൻ പോകുന്നത് പോലെ. ചിലപ്പോൾ എന്റെ തോന്നലാകാം. മഹി ഒന്ന് നിർത്തി വണ്ടി ഒരു തട്ടുകടയുടെ സൈഡിലേക്ക് നിർത്തിയിട്ടു. വണ്ടി ഓഫ് ചെയ്തു അവൻ ഒന്ന് നിവർന്നിരുന്നു. വാ, ഒരു ചായ കുടിക്കാം. എന്തോ തലവേദനിക്കുന്നത് പോലെ. ഡോർ തുറന്ന് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് അവൻ താഴേക്ക് ചാടിയിറങ്ങി. ഇതേസമയം വേലു അവന്റെ അണ്ണനെ ശ്രദ്ധിക്കുകയായിരുന്നു. ഇന്നലെ പുറപ്പെട്ടതാണ്. ഈ സമയം കൊണ്ട് ഏകദേശം അണ്ണൻ സ്ഥലം പിടിക്കാറുണ്ട്. ഇന്ന് എന്തു പറ്റിയാവോ? അല്ലെങ്കിൽ ഒരു ബോട്ടിൽ റം എന്നും കൂടെ ഉണ്ടാകും. ഇന്ന് അതുമില്ല. തട്ടുകടയിലേക്ക് കയറുന്നവനെ വേലു ലോറിയിൽ നിന്ന് നോക്കി. ഒപ്പം മഹിയുടെ ഫോൺ സീറ്റിന്റെ മുകളിലേക്ക് വെച്ച് അവനും ചാടിയിറങ്ങി. നാശം. എന്താ രാജേട്ടാ, കിട്ടിയില്ലേ? വേലുവിന്റെയും മഹിയുടെയും ഫോണിലേക്ക് മാറി മാറി വിളിച്ചിട്ടും കിട്ടാതെ രാജീവൻ ഫോണെടുത്ത് മേശയുടെ മുകളിലേക്ക് എറിഞ്ഞു. അത് കണ്ട് ടെൻഷനോടെ നിൽക്കുകയാണ് ഹേമയും. രണ്ടിന്റെ ഫോണിലേക്കും പോകുന്നില്ല. അവനോട് ഞാൻ പറഞ്ഞതാ ഈ ലോഡ് ഞാൻ കൊണ്ടുപൊയ്ക്കോളാന്ന്. എവിടെ? എന്തെങ്കിലും ഒന്ന് ഇതുവരെ കേട്ടിട്ടുണ്ടോ? മഹിയോടുള്ള ദേഷ്യം രാജീവൻ പറഞ്ഞു തീർക്കുകയാണ്. റേഞ്ച് ഇല്ലാത്തത് കൊണ്ടായിരിക്കും, അവർ തിരിച്ചു വിളിക്കും. രാജീവന്റെ ദേഷ്യവും ടെൻഷനും മനസ്സിലാക്കി തന്നെ ഹേമ പറഞ്ഞു. നാളെ കഴിഞ്ഞാൽ ആ പെണ്ണിന്റെ കല്യാണമാ. അവനെ എങ്ങനെയെങ്കിലും അറിയിക്കാമെന്ന് വെച്ചാൽ എവിടെ എത്തിയെന്നു പോലും അറിയില്ല. തലയ്ക്ക് കൈയും കൊടുത്ത് രാജീവൻ ഓരോന്ന് ചിന്തിക്കുകയാണ്. ഒപ്പം അവൻ ദേഷ്യത്തോടെ ഹേമയോട് പറയുന്നുമുണ്ട്. ഹേമയ്ക്കും അതേ അവസ്ഥ. നാളെ കഴിഞ്ഞാൽ ലച്ചുവിന്റെ കല്യാണമാണ്. പെട്ടെന്ന് തീരുമാനിച്ചു. ചെറിയൊരു ചടങ്ങോടുകൂടി അമ്പലത്തിൽ വെച്ച് താലികെട്ട്.
നന്ദനും അവന്റെ അമ്മയ്ക്കും നിർബന്ധം വേഗം വേണമെന്ന്. ലച്ചു തന്നെയാണ് കുറച്ചു മുന്നേ വിളിച്ചു പറഞ്ഞത്. അവളുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാം അവൾക്ക് ഈ കല്യാണത്തിന് തീരെ താല്പര്യമില്ല എന്നും. സമ്മതിച്ചില്ലെങ്കിൽ എല്ലാവരും കൂട്ടത്തോടെ പെരുവഴിയിൽ കിടക്കുമെന്നും. ആ പെണ്ണിന് എന്ത് ചെയ്യാൻ കഴിയും? കിടപ്പിലായ അച്ഛനെയും കൊണ്ട് ആ പെണ്ണെവിടെ പോവും? ഹേമ ഓരോന്ന് ആലോചിക്കുകയാണ്. ഒപ്പം മഹിയെക്കുറിച്ചും. ലച്ചുവിനോടുള്ള ഇഷ്ടം മഹിയേട്ടന്റെ കണ്ണുകളിലും വാക്കുകളിലും താൻ കണ്ടിട്ടുണ്ട്. മഹിയേട്ടൻ ഇന്നോ നാളെയോ എത്തണം. ഇല്ലെങ്കിൽ എന്നേക്കുമായി ലച്ചുവിനെ നഷ്ടമാവും. വന്നാൽ തന്നെ എന്തു ചെയ്യാൻ കഴിയും? അപ്പോഴേ പറയാറുണ്ട് ഈ തല്ലും കുടിയും നിർത്തി പെണ്ണിനോട് നേരാവണ്ണം സംസാരിക്കാൻ. എവിടെ? ആര് കേൾക്കാൻ? ദീർഘശ്വാസം വിട്ട് ഹേമയും രാജീവിന്റെ ഒപ്പം ഇരുന്നു. ഒപ്പം മേശയുടെ മുകളിലേക്ക് എറിഞ്ഞ ഫോണെടുത്ത് അവൾ ഡയൽ ചെയ്യുകയാണ്.